ടെലിവിഷൻ ഷോകളിൽ ആങ്കറായി തുടക്കം കുറിച്ച നായികയായി വളർന്ന താരമാണ് nazriya nazim. 2006-ൽ ബ്ലസ്സി സംവിധാനം ചെയ്ത പളുങ്ങു എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകളായാണ് സിനിമയിലെത്തിയത്. നിരവധി ചിത്രങ്ങളിൽ തന്റെ കഴിവ് തെളിയിച്ച nazriya nazim എന്ന നടിയുടെ ഉദയം സിനിമാ പ്രേക്ഷകർ കണ്ടത് ഏറെ പ്രതീക്ഷയോടെയാണ്. തെന്നിന്ത്യയിലെ മുൻനിര നായിക നടിയാകാനുള്ള ആരാധക വൃന്ദം ചുരുങ്ങിയ കാലം കൊണ്ട് നസ്രിയയ്ക്ക് ലഭിച്ചു. എന്നാൽ സിനിമാ കരിയറിന് nazriya പ്രഥമ പരിഗണന നൽകിയിരുന്നില്ല. കൈനിറയെ അവസരങ്ങളുള്ളപ്പോഴാണ് 19-ാം വയസ്സിൽ നടി വിവാഹിതയാകുന്നത്. നടി പങ്കുവെക്കാറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ നയൻതാരയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് nazriya. അവസാനം എല്ലാ സ്നേഹത്തോടെയും, എന്താണ് ഈ ദിവസത്തിനായി ഞങ്ങൾക്ക് ഇത്രയും സമയം എടുത്തത് എന്ന അടിക്കുറിപ്പിലാണ് nazriya ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഒരു പതിറ്റാണ്ടിനു ശേഷം എന്ന ഹാഷ്ടാഗും ഇതിനൊപ്പം നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം ഫഹദ് ഫാസിൽ, വിഘ്നേഷ് ശിവൻ എന്നിവരും ഉണ്ടായിരുന്നു. നിമിഷം നേരം കൊണ്ടാണ് ചിത്രം വൈറലായി മാറിയിരുന്നത്. നിരവധി പേരാണ് കമന്റുമായി എത്തിയിരുന്നത്. 2013-ൽ റിലീസ് ചെയ്ത രാജാറാണിയിലാണ് നയൻതാരയും നസ്രിയയും ഒന്നിച്ചഭിനയിച്ചത്. ഇരുവരെയും ഒന്നിച്ചു കണ്ടപ്പോൾ കീർത്തനയെയും റെജീനയെയും ഓർമ്മ വരുന്നു എന്നായിരുന്നു ചിലരുടെ കമന്റുകൾ. ഇരുവരെയും ഒന്നിച്ച് ഇനി എന്നാണ് കാണുക എന്നും ചോദിക്കുന്നവരുണ്ട്. നസ്രിയയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇത്രയധികം ജനപ്രീതിയുള്ള നടി എന്തുകൊണ്ടാണ് കരിയറിൽ സജീവമല്ലാത്തത് എന്നാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം നിർമ്മാണ രംഗത്ത് ഭർത്താവ് ഫഹദിനൊപ്പം nazriya സാന്നിധ്യം അറിയിക്കുന്നുമുണ്ട്.